എം വി ഗോവിന്ദന്റെ അപ്പക്കച്ചവടം സിൽവർ ലൈനിൽ നടക്കില്ലെന്നും ഇത് ബി ജെ പിയുടെ ഗ്യാരണ്ടിയെന്നും ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത് ശരിയാവുകയാണോ? ഏതായാലും ഇ ശ്രീധരന്റെ അതിവേഗ ബദലിന് കേന്ദ്രം പച്ചക്കൊടി കാട്ടിയേക്കില്ല. ശ്രദ്ധ മൂന്നും നാലും പാത യാഥാർത്ഥ്യമാക്കാൻ. ഇടയ്ക്കിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയാറുണ്ട് കെ-റെയിൽ വരും വരുമെന്ന്, വരാതിരിക്കില്ല എന്ന്. ഇതേ ആശയം തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി എമ്മിന്റെ നേതാക്കന്മാരും ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, കെ-റെയിൽ യാഥാർത്ഥ്യമായാൽ അപ്പക്കച്ചവടമൊക്കെ എളുപ്പത്തിൽ നടക്കുമെന്ന് പറഞ്ഞ എം വി ഗോവിന്ദനും ടീമിനും വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളും ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ നിന്നും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇപ്പോൾ ദാ വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം അതിവേഗ പാത കെ-റെയിൽ സജീവ ചർച്ചയാകുമ്പോൾ സിൽവർ ലൈനിൽ എന്തായിരിക്കുമെന്ന് ഏവരും ഉറ്റുനോക്കുമ്പോഴാണ് ഇ ശ്രീധരന്റെ അതിവേഗ ബദലിന് കേന്ദ്രം പച്ചക്കൊടി കാട്ടിയേക്കില്ല, ശ്രദ്ധ മൂന്നും നാലും പാത യാഥാർത്ഥ്യമാക്കാനെന്നുള്ള റിപ്പോർട്ടുകൾ ചർച്ചയാകുന്നത്. ഏതായാലും ഒരുപക്ഷെ എന്തെങ്കിലും നടക്കുകയാണെങ്കിൽ തന്നെ അത് കെ-റെയിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സി പി എമ്മിന്റെയും സ്വപ്നമായിരിക്കില്ല. അതിവേഗ പാതയിൽ മാറ്റങ്ങൾ വരുത്തിയ കെ-റെയിലിന് പകരം ഇ ശ്രീധരന്റെ പദ്ധതി ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ അതിവേഗ അർദ്ധ അതിവേഗ പാതയെന്ന സ്വപ്നം ഉടൻ യാഥാർത്ഥ്യമായേക്കില്ല. സിൽവർ ലൈന് പകരം ഇ ശ്രീധരൻ സമർപ്പിച്ച പദ്ധതി കേന്ദ്രം പരിഗണിക്കുമോ എന്നതിൽ മുഖ്യമന്ത്രി റെയിൽവേ മന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും അവ്യക്തത തുടരുകയാണ്. ഇ ശ്രീധരൻ സമർപ്പിച്ച സ്റ്റാൻഡേർഡ് ഗേജിലുള്ള പദ്ധതിക്ക് കേന്ദ്രം പച്ചക്കൊടി കാട്ടിയേക്കില്ല. കേരളത്തിൽ മൂന്നും നാലും പാത യാഥാർത്ഥ്യമാക്കുന്നതിലാണ് ശ്രദ്ധയെന്ന് കേന്ദ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ഏറെക്കുറെ വ്യക്തമാക്കുന്നതാണ് കേന്ദ്ര റെയിൽവേ മന്ത്രിയുടെ പ്രതികരണവും. റെയിൽവേ മന്ത്രാലയം ഇ ശ്രീധരന്റെ പദ്ധതി പരിശോധിച്ചാലും അംഗീകരിക്കാൻ സാധ്യത കുറവെന്നാണ് സർക്കാർ വൃത്തങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നത്. ഇതിനിടെ കേരള സർക്കാർ സമർപ്പിച്ച വിവാദ സിൽവർ ലൈൻ പദ്ധതി കേന്ദ്ര റെയിൽവേ മന്ത്രാലയം തള്ളി. പകരം സംസ്ഥാനത്തിന് അനുയോജ്യമായ മെട്രോമാൻ ഇ ശ്രീധരൻ സമർപ്പിച്ച ബദൽ റെയിൽവേ പദ്ധതി നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നു എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ശ്രീധരൻ സമർപ്പിച്ച പദ്ധതികളിൽ കൂടുതൽ ചർച്ചകൾ നടത്തി സംസ്ഥാന സർക്കാരിന്റെ സഹകരണം ഉറപ്പാക്കി അതിവേഗ റെയിൽ നടപ്പാക്കാൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് മുൻകൈ എടുക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ സൂചന. ഇ ശ്രീധരനുമായി ചർച്ചകൾ നടത്തി തുടർന്ന് സംസ്ഥാന സർക്കാരുമായി ധാരണയുണ്ടാക്കി പദ്ധതി നടപ്പാക്കുമെന്നാണ് അറിയുന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി ചർച്ച നടത്തുമെന്ന് ഇ ശ്രീധരൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ ചർച്ചയ്ക്കായി ഡൽഹിയിൽ പോകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഹൈസ്പീഡ് റെയിൽവേ ലൈൻ എന്ന ബദലാണ് മെട്രോമാൻ കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. മൂന്നേകാൽ മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂരിൽ എത്താനാകുന്ന ട്രെയിൻ യാത്രയാണ് പദ്ധതി. കൊങ്കൺ റെയിൽവേ മാതൃകയിലുള്ള പദ്ധതിയെക്കുറിച്ച് ഇ ശ്രീധരൻ മുഖ്യമന്ത്രി പിണറായി വിജയന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് കത്തെഴുതിയിരുന്നു. ഇതേ പദ്ധതി കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും സമർപ്പിച്ചിരുന്നു. റെയിൽവേയും കേന്ദ്ര സർക്കാരിലെ ഉന്നതരും മറ്റുമായി ആദ്യവട്ട കൂടിയാലോചനകൾ നടത്തിയാണ് പദ്ധതി തയ്യാറാക്കിയത്. കത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി താൽപര്യം പ്രകടിപ്പിച്ച ഇ ശ്രീധരനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. സംസ്ഥാനത്തെ മുതിർന്ന ഉദ്യോഗസ്ഥർ ശ്രീധരനുമായി അദ്ദേഹത്തിന്റെ പൊന്നാനിയിലെ വസതിയിലെത്തി ചർച്ചയും നടത്തിയിരുന്നു. ആ പദ്ധതിയാണ് കഴിഞ്ഞ ദിവസം അശ്വിനി വൈഷ്ണവ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള ചർച്ചയിൽ സൂചിപ്പിച്ചത്. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ സ്വപ്നം അങ്കമാലി ശബരിപാതയ്ക്കും ജീവൻ വയ്ക്കുകയാണ്.
കേരളം കാത്തിരുന്ന സ്വപ്നങ്ങൾ നരേന്ദ്രമോദി സർക്കാർ യാഥാർത്ഥ്യമാക്കുന്നുവെന്ന് ബി ജെ പി ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. കാൽ നൂറ്റാണ്ടിലേറെയായി ഇഴഞ്ഞു നീങ്ങുന്നതും ഇടയ്ക്ക് വെച്ച് മരവിപ്പിക്കപ്പെട്ടതുമായ അങ്കമാലി ശബരി റെയിൽപാതയ്ക്കാണ് വീണ്ടും ജീവൻ വയ്ക്കുന്നത്. മരവിപ്പിച്ച പദ്ധതി പുനരുജ്ജീവിപ്പിക്കാനുള്ള കേരളത്തിന്റെ ആവശ്യത്തിന് റെയിൽവേ ബോർഡിന്റെ അനുകൂല തീരുമാനം ഉണ്ടായതിന് പിന്നാലെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾ ജൂലൈയിൽ പുനരാരംഭിക്കാൻ തീരുമാനിച്ചു. അതേസമയം സംസ്ഥാന സർക്കാർ സ്ഥലം ഏറ്റെടുക്കൽ അടക്കമുള്ള വിഷയങ്ങളിൽ മെല്ലെപ്പോക്ക് തുടരുന്നതാണ് കേരളത്തിലെ റെയിൽവേ വികസനം തടസ്സപ്പെടാൻ കാരണമെന്നാണ് ബി ജെ പി ചാനൽ ചർച്ചകളിലൂടെ കഴിഞ്ഞ ദിവസം ആരോപിച്ചത്. ഇതിനിടെ വഞ്ചകനായ മുഖ്യമന്ത്രി പിണറായി വിജയന് ജനം തിരിച്ചടി നൽകുമെന്നും സർക്കാർ കർഷകരെ വഞ്ചിച്ചുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് പി വി അൻവർ വീണ്ടും വീണ്ടും രംഗത്ത് വരികയാണ്. യൂസ് ആൻഡ് ത്രോയാണ് യഥാർത്ഥ വഞ്ചനയെന്ന മുഖ്യമന്ത്രിക്ക് പി വി അൻവറിന്റെ മറുപടിയും ചർച്ചയാക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും. മുഖ്യമന്ത്രിയുടെ മടിയിൽ കനവും മനസ്സിൽ കള്ളവുമുണ്ട് എന്ന് പി വി അൻവർ ആവർത്തിക്കുകയാണ്. നിലമ്പൂരിലെ ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉയർത്തിയ ആരോപണങ്ങൾക്ക് മറുപടിയുമായി പി വി അൻവർ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മടിയിൽ കനവും മനസ്സിൽ കള്ളവുമുണ്ട്. സമുദായങ്ങളെ യൂസ് ആൻഡ് ത്രോ രീതിയിൽ ഉപയോഗിക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവാണ് യഥാർത്ഥ വഞ്ചന. നിലമ്പൂരിൽ നടക്കുന്നത് നീതിക്കായുള്ള പോരാട്ടമാണെന്നും അൻവർ പറയുകയാണ്.